നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വളരെയേറെ മോശമാണ്. കാരണം മനുഷ്യന് മനുഷ്യനെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങി. വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള യാത്രകളിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കാൻ ദേ ഇതുപോലെയുള്ള ക്യാമറകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതുവരെ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ട സമയമായിട്ടാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ രണ്ട് ക്യാമറയും നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഫ്രണ്ട് ക്യാമറയും ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ ബോണറ്റ് കാണുന്ന രീതിയിലാണ് ഈ ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ യാത്രകളിൽ നമ്മൾ ഓരോരോ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകളിലൂടെ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവും, പല പ്രശ്നങ്ങളും റോഡ് മധ്യേ നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ നമുക്കതിനൊരു തെളിവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് front back D V R camera. ഈ ക്യാമറ നമ്മുടെ യാത്രയിൽ പലപ്പോഴും നമ്മളെ വളരെയധികം സഹായകമായി തീരും. നമുക്ക് ഒരുപക്ഷെ യാത്രയിൽ മൊബൈൽ ഷൂട്ടിങ് ചെയ്യാൻ ഒരുപക്ഷെ നമുക്ക് പറ്റിയെന്ന് വരില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന എല്ലാ വഴികളും കൃത്യമായിട്ട് നമുക്കത് ഒപ്പിയെടുക്കും. ത്രീ കെ ക്വാളിറ്റിയിൽ നമുക്കത് റെക്കോർഡ് ചെയ്യാം. അതുകൂടാതെ തന്നെ നമുക്കത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിതിൻ്റെ മൊബൈലിൽ നമുക്കിതിൻ്റെ വിഷ്വൽസ് കാണാനും സാധിക്കും. അതും ഫ്രണ്ടും ബാക്കും ക്യാമറ ഒരേ സമയം. നമ്മൾ ഒരു വാഹനം മേടിക്കുമ്പോൾ നമ്മൾക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പല പല ആളുകളും മടി കാണിക്കാറുണ്ട്. ഇങ്ങനെ ഒരു ഡിവൈസിൻ്റെ ആവശ്യം നമ്മുടെ വാഹനത്തിലുണ്ടോ, നമുക്കൊരു സൗണ്ട് സിസ്റ്റവും അതുപോലെ തന്നെ ഒരു റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ പോരെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കാണ് ഞാൻ ഈ പറയുന്നത്, ഇങ്ങനെ ഒരു ഡിവൈസ് നമ്മുടെ വാഹനത്തിലേക്ക് അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു സംഭവത്തിൽ ഒരു തെളിവ് പോലും ഇല്ലാതെ നമുക്ക് ഇതിനൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ആ ഒരു വാഹനത്തിൽ ഇങ്ങനെയൊരു ഡിവൈസ് ഇൻസ്റ്റാളേഷൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനും ഇന്ന ആളുകളാണ് നമ്മളെ ആക്രമിക്കാൻ വന്നത് എന്ന് മറ്റുള്ളവർക്കും പോലീസിനും നമുക്കത് കൈമാറാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങളും ദീർഘദൂര യാത്ര ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് front back D V R camera. അത് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൈസ നിങ്ങൾ ഏറ്റവും കുറവ് മാത്രം നോക്കരുത്, നല്ല ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. കാരണം നമ്മൾ എടുക്കുന്ന തെളിവുകളെല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നല്ല ക്വാളിറ്റി ക്യാമറകൾ തന്നെ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. അങ്ങനെ ഒരു ക്യാമറയാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഹൈ റൈഡർ എന്ന് പറഞ്ഞ ടൊയോട്ടയുടെ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട് ക്യാമറ എവിടെയാണ് വരിക, ബാക്ക് ക്യാമറ എവിടെയാണ് വരിക എന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടാതെ ഇത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മൊബൈലിൽ ഈ സീറ്റിലിരുന്ന് തന്നെ നമുക്കത് കാണാനും സാധിക്കും. മെമ്മറി കാർഡ് ഊരി മാറ്റുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കൃത്യമായിട്ട് ഫ്രണ്ടും ബാക്കും ഒരേ സമയം നമുക്കത് കാണാൻ സാധിക്കും. നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും, റെക്കോർഡ് ചെയ്ത് സേവ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ഡിവൈസ് ദേ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഡിവൈസിൽ തന്നെ ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേയിൽ നമുക്കിത് ഇതുപോലെ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ക്യാമറയും അതുപോലെ തന്നെ നമുക്കിത് ബാക്ക് ക്യാമറയും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മുടെ മൊബൈലിലേക്ക് ഈ വീഡിയോസ് നമുക്ക് ഷെയർ ചെയ്യാനും പറ്റും. കൂടാതെ നമ്മുടെ മൊബൈൽ വഴി നമുക്കിത് ആപ്ലിക്കേഷൻ വഴി നമുക്കിത് ഫുൾ വീഡിയോ കാണാനും സാധിക്കും. അതൊക്കെയാണ് ഈ ഒരു ഡിവൈസിൻ്റെ പ്രത്യേകത. കൂടാതെ നമുക്കിതിൻ്റെ പുറകിലേക്കും ഒരു ക്യാമറ വരുന്നുണ്ട്. ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളിതിൻ്റെ ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ക്യാമറയും നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ക്യാമറ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. കൃത്യമായിട്ട് വിഷ്വൽസ് ഷൂട്ട് ചെയ്യാൻ ഈ ഒരു ക്യാമറകൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ഇങ്ങനെയൊരു ക്യാമറ ഇതുവരെയും ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മളിത് അതിൻ്റെ ആ സ്കാനർ, അതിൻ്റെ കൂടെയുള്ള സ്കാനർ വഴി നമ്മളിത് ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാൻ പോവാണ്. ഈ ആപ്ലിക്കേഷൻ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ട് നമുക്ക് ഈ വീഡിയോയുടെ ക്യാമറയുടെ വിഷ്വൽസ് എല്ലാം നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എപ്പോഴെല്ലാം നമ്മളത് ഓപ്പൺ ചെയ്യുന്നുവോ ആ സമയത്തെല്ലാം നമുക്ക് വ്യക്തമായിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ നമുക്ക് ഈ ക്യാമറയുടെ ഫ്രണ്ടും ബാക്കും വിഷ്വൽസ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഐഫോൺ ആണെങ്കിൽ ആപ്പിൾ സ്റ്റോറിലേക്കും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലായാലും നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഇതുപോലെ തന്നെ നമ്മളത് ആപ്ലിക്കേഷൻ എല്ലാം നമ്മുടെ മൊബൈലിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നമുക്കിതേ ഇതുപോലെയാണ് നമ്മളതിൻ്റെ വിഷ്വൽസ് നമുക്ക് കാണാൻ സാധിക്കുക. ഫ്രണ്ട് ക്യാമറ കൃത്യമായിട്ടും നമുക്കിതേ നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ വാഹനം കിടക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് വശം പൂർണ്ണമായിട്ട് രണ്ട് ഷട്ടർ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ക്യാമറയിൽ കാണാൻ സാധിക്കും. അത്രയും വൈഡ് ആംഗിളാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ നമുക്ക് ബാക്ക് ക്യാമറയും ഒരേ സമയം നമ്മുടെ മൊബൈലിൽ രണ്ട് ക്യാമറയും നമുക്ക് ഒരേ സമയം നമുക്ക് കാണാം. കൂടാതെ ഇത് റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കതിൽ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി വരെ മെമ്മറി കാർഡ് നമുക്കതിൽ സപ്പോർട്ടിംഗ് ആണ്. വൺ ട്വൻറ്റി എയ്റ്റ് ആയാലും ഇടാം, നമുക്ക് ടു ഫിഫ്റ്റി സിക്സ് ആയാലും നമുക്കതിൽ മെമ്മറി കാർഡ് യൂസ് ചെയ്യാം. നല്ല ക്ലാരിറ്റിയോട് കൂടി നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരേ സമയം നമ്മുടെ മൊബൈലിൽ തന്നെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ സൗകര്യമുള്ളൊരു ഐറ്റം തന്നെയാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്ലാരിറ്റിയാണ്, വൺ ഇയറോളം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡിവൈസ് ഇതുവരെയും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വാഹനത്തിലേക്ക് മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഡിവൈസ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.